നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ടതും സന്തോഷം നൽകുന്നതുമായിട്ടുള്ള ചില അറിയിപ്പുകൾ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. നമുക്കറിയാം, നമ്മുടെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് വളരെ വലിയ വിവാദങ്ങൾ ഇപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. പെൻഷൻ തുക വിതരണം ചെയ്യില്ല, ചെയ്യും എന്നുള്ള രീതിയിലുള്ള പലതരത്തിലുള്ള അറിയിപ്പുകൾ ഉണ്ടായിരിക്കുന്നു. മാത്രമല്ല വളരെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. ഇതിനൊക്കെ ഒരു പ്രശ്നമായിട്ട് സംസ്ഥാന സർക്കാർ പറഞ്ഞിരുന്ന ഒരു കാര്യം, കടമെടുക്കുവാനുള്ള ഒരു നടപടി അല്ലെങ്കിൽ ഒരു ഈ കടമെടുക്കാൻ വേണ്ടി പ്രത്യേകമായിട്ട് പുതിയ കൂടുതൽ തുക കടമെടുക്കുവാൻ വേണ്ടി കേന്ദ്ര സർക്കാർ അനുമതി നൽകുന്നില്ല എന്നുള്ളതൊക്കെയായി ബന്ധപ്പെട്ടായിരുന്നു. അതിനുശേഷം ഈ ഒരു നടപടിക്ക് വേണ്ടി, ഈ ഒരു കടമെടുപ്പ് കൂടുതൽ നടത്താൻ വേണ്ടി കേന്ദ്ര സർക്കാരിനെതിരെ സുപ്രീം കോടതിയിൽ ഹർജി ഹർജിക്ക് പോകുന്ന സാഹചര്യം വരെ ഉണ്ടായി. അതിനുശേഷം സുപ്രീം കോടതിയുടെയൊക്കെ അനുമതിയോടുകൂടിയൊക്കെ കൂടുതലായിട്ടുള്ള സഹായങ്ങൾ ഇപ്പോൾ ലഭ്യമായിരിക്കുകയാണ് സംസ്ഥാന സർക്കാരിന്. കൂടുതലായിട്ടുള്ള തുക കടമെടുക്കുവാനുള്ള ഒരു അനുമതി വരികയാണ്. ഏകദേശം പതിമൂവായിരം കോടി രൂപയ്ക്ക് മുകളിലുള്ള തുക കടമെടുക്കുവാൻ സംസ്ഥാന സർക്കാരിന് ഇപ്പോൾ അനുമതി ലഭിച്ചിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ലഭിക്കുന്ന വിവരം അനുസരിച്ച് സംസ്ഥാന സർക്കാർ തന്നെ അല്ലെങ്കിൽ പറയുന്നത്, അല്ലെങ്കിൽ സംസ്ഥാന ധനമന്ത്രി തന്നെ പറയുന്നത്, ഈ ഒരു ആനുകൂല്യം അല്ലെങ്കിൽ ഈ ഒരു കടമെടുപ്പ് പതിമൂവായിരം കോടി കൂടി എടുക്കുന്നതോടുകൂടി വലിയൊരു ബുദ്ധിമുട്ടില്ലാതെ ഈ മാർച്ച് മാസം ഉന്തി നീക്കുവാൻ സാധിക്കും എന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷന്റെ അവസ്ഥ എന്താണ് എന്നുള്ളൊരു കാര്യം. രണ്ടു മാസത്തെ തുക കുറഞ്ഞ പക്ഷം നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് മാർച്ച് മാസത്തിൽ തന്നെ എത്തും എന്നുള്ളത് ഇപ്പോഴൊരു ഉറപ്പായിട്ടിരിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അതായത് മൂന്ന് മാസത്തെ വരെ ആയിരുന്നു മുൻപ് പറഞ്ഞത്. പക്ഷെ അധികമായിട്ടുള്ള വിഹിതം കടമെടുക്കാൻ സാധിക്കില്ല. സാധാരണ രീതിയിൽ ലഭിച്ചിരിക്കുന്ന തുക കടമെടുക്കാൻ പറ്റും. അതുകൊണ്ട് ഇതിൽ നിലനിർത്തിക്കൊണ്ട് തന്നെ ഏകദേശം ഒരു നാലായിരത്തി എണ്ണൂറ് രൂപയിൽ നിന്ന് മൂവായിരത്തി ഇരുന്നൂറ് രൂപ അല്ലെങ്കിൽ മൂന്ന് മാസത്തെ കൊടുക്കാതെ രണ്ട് മാസത്തെ തുക മാത്രമായി വിതരണം ചെയ്യുവാനുള്ള ഒരു നടപടിയാണ് സംസ്ഥാന സർക്കാർ ആലോചിക്കുന്നത്. എന്തുതന്നെയായാലും ഈ ഒരു മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഈ മാസം തന്നെ നിങ്ങൾക്ക് ലഭിക്കും. അതിൽ യാതൊരു മാറ്റവും ഉണ്ടാകാൻ സാധ്യതയില്ല. പക്ഷെ സർക്കാർ പരമാവധി ശ്രമിക്കുന്നത് ആ മൂന്ന് മാസത്തെ തുക തന്നെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ കൈകളിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയാണ്. അങ്ങനെ സംഭവിക്കുകയാണ് എന്നുണ്ടെങ്കിൽ വളരെ വലിയ ആശ്വാസമാകും എന്നുള്ളൊരു കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. വളരെയധികം ആളുകൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന സംശയങ്ങൾക്കും അതുപോലെ തന്നെ ക്ഷേമ പെൻഷൻ നിർത്തുവോ അല്ലെങ്കിൽ ക്ഷേമ പെൻഷൻ കിട്ടില്ല എന്നൊക്കെയുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചർച്ചകൾക്ക് ഇപ്പോൾ ചെറിയ രീതിയിലാണേലും ഒരു അന്ത്യം വരുത്താൻ ഇതിലൂടെ സാധിക്കും. എന്നിരുന്നാൽ പോലും ബാക്കിയും ഇനി കുടിശ്ശിക ഉണ്ട് എന്നുള്ളൊരു കാര്യം ശ്രദ്ധിക്കുക. പക്ഷേ ഈ മാർച്ച് മാസം കഴിയുന്നതോടുകൂടി സാമ്പത്തിക വർഷം അവസാനിക്കുകയാണ്. അപ്പോൾ അടുത്ത സാമ്പത്തിക വർഷത്തിൽ, അതായത് ഏപ്രിൽ മാസം മുതൽ ആ പുതിയ സാമ്പത്തിക വർഷമാണ്. ഈ സാമ്പത്തിക വർഷത്തിൽ കൂടുതലായിട്ടുള്ള കടമെടുക്കുവാൻ സാധിക്കും എന്നുള്ളത് മറ്റൊരു അറിയിപ്പും കൂടിയാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ പൊതുജനങ്ങൾ എല്ലാവരും ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുകൊണ്ട് ഇനി അങ്ങോട്ട് ക്ഷേമ പെൻഷൻ തുക കിട്ടാനാണ് സാധ്യത. ഈ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നും അനുകൂലമായിട്ടുള്ള നിലപാടുണ്ടായതുകൊണ്ട് ഇപ്പോൾ വളരെ വലിയ ഒരു സഹായം സംസ്ഥാന സർക്കാരിന് എത്തിയിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയേണ്ടതായിട്ട് വരും. അപ്പോൾ എന്ത് തന്നെയായാലും പ്രധാനപ്പെട്ട ഒരു വാർത്താ അറിയിപ്പാണ്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക. വീഡിയോയ്ക്ക് താഴെ കമന്റ് ബോക്സിൽ നമ്മളത് കാണുന്ന മുറയ്ക്ക് മറുപടി തരും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്.